Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഒരു മാരത്തോൺ സീരീസാണ്. മാക്സിമം ആ ഒരു നിങ്ങളൊരു ഈ ഒരു മാരത്തോൺ സീരീസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ ഒരു പ്ലേലിസ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കാനുള്ള ആ ഒരു വീഡിയോസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ അൻപത് kilo watt geothermal power plant നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ അൻപത് kilo watt geothermal power plant എവിടെ വരുന്നു? അരുണാചൽ പ്രദേശിലാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ അൻപത് kilo watt geothermal power plant എവിടെ വരുന്നു? അരുണാചൽ പ്രദേശിൽ നിലവിൽ വരുന്നു. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഉള്ളൂർ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ പുരസ്കാരം നേടിയത് ആരാണ്? അത് മഞ്ജു വെള്ളായണിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ പുരസ്കാര ജേതാവ് ആരാണ്? മഞ്ജു വെള്ളായണി. ഓക്കെ, അടുത്ത്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫാർമസിസ്റ്റുകൾ മരുന്ന് വിൽക്കുന്നത് തടയാനായിട്ട് ആരംഭിച്ച ആപ്ലിക്കേഷൻ. അപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫാർമസിസ്റ്റുകൾ മരുന്ന് വിൽക്കുന്നത് തടയാൻ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? ഏതാണ്? അത് കോമ്പൗണ്ടറാണ്. ഏതാണ്? കോമ്പൗണ്ടറാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫാർമസിസ്റ്റുകൾ വിൽക്കുന്ന മരുന്ന് തടയാൻ ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? കോമ്പൗണ്ടറാണ്. കോമ്പൗണ്ടർ. അടുത്ത ചോദ്യം, പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി. P M M L, Prime Minister's Museum and ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അശ്വനി ലൊഹാനിയാണ്. അപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അശ്വനി ലൊഹാനി. അടുത്ത ചോദ്യം, fried Fred Darrington Sands Art Award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ. അപ്പോൾ ശ്രദ്ധിക്കുക, Fred Darrington Dan sorry Sand Sand Art Award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ സുദർശൻ പട്നായിക്കാണ്. അപ്പോൾ Fred Darrington Sand Art Award നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാരാണ്? സുദർശൻ പട്നായിക്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Press Photo of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ. അപ്പോൾ World Press Photography of the Year award നിങ്ങൾക്കറിയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആ ഒരു അവാർഡ് കിട്ടിയ വ്യക്തിയാണ് സമർ അബു എലൂഫ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് World Press Photo of the Year പുരസ്കാര ജേതാവ് സമർ അബു എലൂഫ്.
അടുത്ത ചോദ്യം, പെറുവിലെ ലിമയിൽ നടന്ന I S S F shooting ലോകകപ്പിൽ വനിതകളുടെ ഇരുപത്തി അഞ്ച് മീറ്റർ പിസ്റ്റൾ ഇനത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ താരം. ചോദ്യം ഒന്നുകൂടി, പെറുവിലെ ലിമയിൽ നടന്ന I S S F shooting ലോകകപ്പിൽ വനിതകളുടെ ഇരുപത്തി അഞ്ച് മീറ്റർ പിസ്റ്റൾ ഇനത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ താരമാണ് സിമ്രാൻ പ്രീത് കൗർ ബാർ. ആരാണ്? സിമ്രാൻ പ്രീത് കൗർ ബാറാണ്. ഓക്കെ, അടുത്ത, ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യം. ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലാണ്. അത് വാങ്ങാനായിട്ട് തീരുമാനിച്ച ഏഷ്യൻ രാജ്യമാണ് വിയറ്റ്നാം. അപ്പോൾ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യം ഏതാണ്? അത് വിയറ്റ്നാമാണ്. അടുത്ത ചോദ്യം, മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്തുവാനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ചത് ഏത് രാജ്യമാണ്? മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ച ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്തുവാൻ ഉള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ച ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം. ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബല്ല, നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഏതാണ്? അത് ചൈനയാണ്. അപ്പോൾ അടുത്തിടെ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യമാണ് ചൈന. അടുത്ത ചോദ്യം, പെറുവിലെ ലിമിയയിൽ നടന്ന ലിമയിൽ നടന്ന I S S F shooting ലോകകപ്പിൽ പത്ത് മീറ്റർ എയർ റൈഫിൾസ്, നേരത്തെ പറഞ്ഞത് ഇരുപത്തി അഞ്ച് മീറ്ററാണ്, ഇവിടെ പത്ത് metre air rifle mixed team ഇനത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ സഖ്യം രുദ്രാക്ഷ് പാട്ടീലും ആര്യ ബോഴ്സുമാണ്. അപ്പോൾ പെറുവിലെ ലിമയിൽ നടന്ന I S S F shooting ലോകകപ്പിൽ പത്ത് metre air rifle mixed team ഇനത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ സഖ്യങ്ങളാണ് രുദ്രാക്ഷ് പാട്ടീലും ആര്യ ബോഴ്സും. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച I S R O ചെയർമാനായിരുന്ന വ്യക്തി. നമുക്കറിയാം കസ്തൂരി രംഗനാണ്, കെ കസ്തൂരി രംഗൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണ് കെ കസ്തൂരി രംഗൻ. അടുത്ത ചോദ്യം, പഹൽഗാം ആക്രമണത്തെ തുടർന്ന് തുടർന്നുള്ള പ്രതിസന്ധിയിൽ അതിർത്തിയിലേക്ക് നീങ്ങുന്ന ഇന്ത്യൻ വിമാനവാഹിനി കപ്പൽ ഏതായിരുന്നു? നമുക്കറിയാം I N S Vikrant ആയിരുന്നു ആ സമയം നീങ്ങിയ ആ ഒരു കപ്പൽ. ഇപ്പോൾ പല പഹൽഗാം ഗ്രാം ആക്രമണത്തെ തുടർന്ന് പ്രതിസന്ധിയിൽ അതിർത്തിയിലേക്ക് നീങ്ങിയ ഇന്ത്യൻ വിമാനവാഹിനി കപ്പൽ ഏതാണ്? I N S വിക്രാന്താണ്.
അടുത്ത്, പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന നടത്തിയ സൈനിക അഭ്യാസമാണ് എക്സസൈസ് ആക്രമൺ. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന നടത്തിയ സൈനിക അഭ്യാസം ഏതാണ്ട്? എക്സസൈസ് ആക്രമൺ. ആക്രമണമാണ്. ഏതാണ്? ആക്രമൺ, ആക്രമൺ. അപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന നടത്തിയ സൈനികാഭ്യാസം ഏതാണ്? എക്സസൈസ് ആക്രമൺ, ആക്രമൺ. അടുത്ത ചോദ്യം, ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തികമായി ശാസ്തി ശാക്തീകരിക്കുന്നതിനായിട്ട് രേഷാം സഖി യോജന ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. അപ്പോൾ ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തികമായിട്ട് ശാക്തീകരിക്കുന്നതിനായിട്ട് രേഷാം സഖി യോജന എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. രേഷാം സഖി യോജന, ഉത്തർപ്രദേശ്. രേഷാം സഖി യോജന എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക രോഗപ്രതിരോധ വാരത്തിൻ്റെ പ്രമേയം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക രോഗപ്രതിരോധ വാരത്തിൻ്റെ പ്രമേയം എന്താണ്? എന്താണ്? Immunisation for all is humanity possible. അപ്പോൾ immunisation for all is humanity possible. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക രോഗപ്രതിരോധ വാരത്തിൻ്റെ പ്രമേയമാണ് immunisation for all is humanity is possible. Okay, അടുത്ത ചോദ്യം, സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു എന്നിവ വാങ്ങിയാൽ ഒരു ശതമാനം ഫീസ് ഇളവ് അനുവദിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. അപ്പോൾ സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു എന്നിവ വാങ്ങിയാൽ ഒരു ശതമാനം ഫീസ് ഇളവ് അനുവദിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ഏത് സംസ്ഥാനമാണ്? തമിഴ്നാടാണ്. അടുത്ത ചോദ്യം, Formula One Miami Grand Prix കിരീട ജേതാവ് ഓസ്കാർ പിയാസ്ട്രിയാണ്. ശ്രദ്ധിക്കുക, ഫോർമുല വൺ മിയാമി മിയാമിയാണ് ഓസ്കാർ പിയാസ്ട്രി. അപ്പോൾ Formula One Miami Grand Prix കിരീട ജേതാവ് ഓസ്കാർ പിയാസ്ട്രി. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും തകർക്കാനായിട്ട് ഇന്ത്യ ഉപയോഗിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം ഏതാണ്? നമുക്കറിയാം, റഷ്യൻ നിർമ്മിതമായ എസ് ഫോർ ഹൺഡ്രഡ്, നമ്മളതിനെ സുദർശൻ ചക്ര എന്നാണ് പറയുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും തകർക്കാനായിട്ട് ഇന്ത്യ ഉപയോഗിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം ഏതാണ്? S four hundred Sudarshan Chakra, Russian നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ്. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ് ആണ് നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സെക്രട്ടറി എസ് കെ ജയകീഷനാണ്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ സെക്രട്ടറി ആരാണ്? S K Jayakishan. അടുത്ത ചോദ്യം, സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj കുമാറാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? K V Manoj Kumar. ബാലാവകാശം കെ വി മനോജ് കുമാർ. അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. ചോദ്യം ഒന്നുകൂടി, നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം അത് മധ്യപ്രദേശാണ്. അപ്പോൾ നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ഏത് സംസ്ഥാനത്ത് ആരംഭിച്ചു? നമ്മുടെ മധ്യപ്രദേശിൽ ആരംഭിച്ചു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഗോവ എഫ് സി ആണ്. അപ്പോൾ ഗോവ ഫുട്ബോൾ ക്ലബിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം കിട്ടിയത്. ചോദ്യം ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം ആർക്ക് കിട്ടി? ഗോവ എഫ് സിക്ക് കിട്ടി. അടുത്ത ചോദ്യം, തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകം രചിച്ച വ്യക്തി ആരാണ്? പോൾ സക്കറിയയാണ്. അപ്പോൾ തുർക്കി പ്രദക്ഷിണം ആരുടെ പുസ്തകമാണ്? പോൾ സക്കറിയയുടെ പുസ്തകമാണ് തുർക്കി പ്രദക്ഷിണം. അടുത്ത ചോദ്യം, കേരളത്തിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വന്നത് അല്ലെങ്കിൽ വരുന്നത് എവിടെയാണ്? അത് മൂന്നാറിലാണ്. അപ്പോൾ കേരളത്തിലെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ് വരുന്നത്? നമ്മുടെ മൂന്നാറിലാണ് നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, Green hydrogen certification scheme of India ആരംഭിച്ച മന്ത്രാലയം ഏത് മന്ത്രാലയമാണ്? പുനരുപയോഗ ഊർജ മന്ത്രാലയമാണ് Green hydrogen certification scheme of India ആരംഭിച്ചത്. അപ്പോൾ Green hydrogen certification scheme of India ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? പുനരുപയോഗ ഊർജ മന്ത്രാലയമാണ്. അടുത്ത ചോദ്യം, ട്രിനി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രി. ശ്രദ്ധിക്കുക, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? കമല പെൻസാദ് പെർസാദ് ബിസസറാണ്. വലിയൊരു പേരാണ്. അപ്പോൾ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? കമല ബിസസർ. നമുക്ക് ഈ രണ്ട് പേരുകൾ മതി. കമല ബിസസർ. ആരാണ്? കമല ബിസസർ. അടുത്ത ചോദ്യം, I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? സൂര്യ വൈഭവ് സൂര്യവംശിയാണ്. നമ്മുടെ വൈഭവാണ് I P L I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ് I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അടുത്ത ചോദ്യം, ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത്?
ഹവായിയൻ ദ്വീപിലാണ് കണ്ടെത്തിയത്. അപ്പോൾ ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ എവിടെ കണ്ടെത്തി? ഹവായിയൻ ദ്വീപിലാണ് കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, Jal Shakti Abhiyan catch the rain രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംരംഭത്തിൻ്റെ ആറാം പതിപ്പ് ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണ്. അപ്പോൾ Jal Shakti Abhiyan catch the rain two thousand twenty five സംരംഭത്തിൻ്റെ ആറാം പതിപ്പ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഏതാണ്? അത് ഹരിയാനയിലാണ് ജൽ ശക്തി അഭിയാൻ്റെ ആറാമത്തെ സംരംഭത്തിൻ്റെ പതിപ്പ് ആരംഭിച്ചത്. എവിടെയാണ്? ഹരിയാനയിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ അൻപത് K V geothermal power plant നിലവിൽ വരുന്നത് അരുണാചൽ പ്രദേശിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ പുരസ്കാരം നേടിയത് മഞ്ജു വെള്ളായണി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത ഫാർമസിസ്റ്റുകൾ മരുന്ന് വിൽക്കുന്നത് തടയാൻ ആരംഭിച്ച ആപ്ലിക്കേഷനാണ് compounder. Prime Minister's Museum and ലൈബ്രറിയുടെ ഡയറക്ടറായിട്ട് നിയമിതനായ വ്യക്തിയാണ് Ashwini Lohani. Fred Darrington dance sand art award നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സുദർശൻ പട്നായിക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Press Photo of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫറാണ് സമർ അബു എലൂഫ്. പെറുവിലെ ലിമയിൽ നടന്ന I S S F shooting ലോകകപ്പിൽ വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ഇനത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ താരമാണ് സിമ്രാൻ പ്രീത് കൗർ ബ്രാർ. ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യമാണ് വിയറ്റ്നാം. മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്തുവാനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ച രാജ്യമേതാണ്? അത് ഇന്ത്യയാണ്. അടുത്തിടെ നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച രാജ്യമാണ് ചൈന. പെറുവിലെ ലിമയിൽ നടന്ന I S S F shooting ലോകകപ്പിൽ പത്ത് metre air rifle mixed team ഇനത്തിൽ വെള്ളി മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ സഖ്യമാണ് രുദ്രാങ്ഷ് പട്ടീലും ആര്യ ബോഴ്സും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണ് കെ കസ്തൂരിരംഗൻ. പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള പ്രതിസന്ധിയിൽ അതിർത്തിയിലേക്ക് നീങ്ങിയ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന നടത്തിയ സൈനികാഭ്യാസമാണ് എക്സൈസ് ആക്രമൺ. ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനായി ശേഷാം സഖി യോജന ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക രോഗപ്രതിരോധ വാരത്തിൻ്റെ പ്രമേയമാണ് Immunisation for all is humanity possible. സ്ത്രീകളുടെ പേരിൽ വീട്, വസ്തു എന്നിവ വാങ്ങിയാൽ ഒരു ശതമാനം ഫീസിളവ് നൽകുവാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. Formula One Miami Grand Prix കിരീട ജേതാവാരാണ്? ഓസ്കർ പിയാസ്ട്രിയാണ്.
ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും തകർക്കാനായിട്ട് ഇന്ത്യ ഉപയോഗിച്ച മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് അല്ലെങ്കിൽ സുദർശൻ സുദർശൻ ചക്ര. റഷ്യൻ നിർമ്മിതമാണ് ഈ ഒരു നമ്മുടെ പ്രതിരോധ സംവിധാനം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ സെക്രട്ടറിയാണ് എസ് കെ ജയകിഷൻ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് കെ വി മനോജ് കുമാർ. നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയിട്ടുള്ള real time forest alert system ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാണ് ഗോവ എഫ് സി. തുർക്കി പ്രദക്ഷിണം എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് പോൾ സക്കറിയ. കേരളത്തിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് മൂന്നാറാണ്. Green hydrogen certification scheme of India ആരംഭിച്ച മന്ത്രാലയമാണ് പുനരുപയോഗ ഊർജ മന്ത്രാലയം. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് കമല ബിസസർ. I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ് സൂര്യവംശി. ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത് ഹവായി ദ്വീപിലാണ്. Jal Shakti Abhiyan catch the rain രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംരംഭത്തിന്റെ ആറാം പതിപ്പ് ആരംഭിച്ച സംസ്ഥാനം നമ്മുടെ ഹരിയാനയാണ്. അപ്പോൾ മുപ്പത് പ്ലസ് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കിയത്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്തൊരു ക്ലാസ്സിൽ കാണാം.